വയോജനങ്ങൾക്കായി ചന്തേര ജനമൈത്രി പോലീസ് മുതിർന്ന പൗരന്മാരുടെ വിവരശേഖരണം തുടങ്ങി. ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനാടിസ്ഥാനത്തിൽ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണാർത്ഥം നടത്തിവരുന്ന ബെൽ ഓഫ് ഫെയ്ത്ത്, സ്നേഹസ്പർശം പദ്ധതികളുടെ നടത്തിപ്പിനായി വിവരശേഖരണമാണ് ചന്തേര ജനമൈത്രി പോലീസിന്റെ ഭാഗമായി തുടങ്ങിയത്. കോവിഡ് കാലത്ത് വാർദ്ധക്യ അസുഖങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാരുടെ സുരക്ഷയ്ക്കായി സംസ്ഥാനതലത്തിൽ ആരംഭിച്ച സീനിയർ സിറ്റിസൺ ഹെൽപ്പ് ഡെസ്കിന്റെ നടത്തിപ്പിന് വേണ്ടിയാണ് ചന്തേര ജനമൈത്രി ബീറ്റ് പോലീസ് ഓഫീസർമാരായ പ്രദീപൻ, സുരേശൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിവരശേഖരണം നടത്തുന്നത്. മുതിർന്ന പൗരന്മാർ അധിവസിക്കുന്ന വൃദ്ധമന്ദിരങ്ങളടക്കം സന്ദർശിച്ച് സന്നദ്ധ സംഘടനകളെ ഉപയോഗിച്ച് മെഡിക്കൽ ക്യാമ്പുകളും ബോധവൽക്കരണവും അവർക്കാവശ്യമായ നിയമസഹായവും കൗൺസിലിംഗും ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. വാർദ്ധക്യത്തെ വിലമതിക്കാതെ അവഗണിക്കുകയും നടതള്ളുകയും ചെയ്യുന്ന സമൂഹത്തിൽ ശ്രദ്ധയില്ലായ്മയെ പൊതുബോധത്തിൽ കൊണ്ടുവന്ന് വയോജനങ്ങളുടെ സായംകാലം സുന്ദരമാക്കുക എന്ന ലക്ഷ്യമാണ് ജനമൈത്രി പോലീസ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്ന ചന്തേര ജനമൈത്രി പോലീസിന്റെ പ്രവർത്തനം ഈ കോവിഡ് കാലത്തും സജീവമായി തുടരുകയാണ്.